ആർ.വി.ബാബു, താങ്കൾക്ക് ഓർമ്മയുണ്ടാകും, ഇതേ ഫോറത്തിൽ താങ്കൾ കൂടി പങ്കെടുക്കുമ്പോൾ എൻ വാസു സംസാരിക്കാനായി എത്തിയിരുന്നു. അദ്ദേഹവും ഞാനും താങ്കളും ഒക്കെ ചർച്ച ചെയ്തതാണ്. അന്ന് എൻ്റെ ഇന്റൻഷൻസ് പൂർണ്ണമായും ശുദ്ധമായിരുന്നു എന്ന് അദ്ദേഹം വാദിച്ചു എന്ന് മാത്രമല്ല, ഈ സ്വർണം അവിടെ നിന്ന് കൊണ്ടുപോയ സമയത്ത് ഞാൻ ചുമതലയിൽ ഉണ്ടായിരുന്നില്ല, അത് തിരികെ എത്തിച്ചപ്പോഴും ചുമതലയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ്റെ കയ്യിൽ കുറച്ച് ബാക്കി സ്വർണ്ണമുണ്ട് എന്ന് പറഞ്ഞ് മെയിൽ അയക്കുന്ന സമയത്താണ് ഞാൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയത്. ഈ ചെറിയ കാലയളവിനുള്ളിൽ ഞാൻ ഇല്ലാത്ത സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ നടന്നതെന്നായിരുന്നു അദ്ദേഹം വാദിച്ചിരുന്നത്. അപ്പോൾ അത് SITക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമോ? ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നിപ്പോൾ നമ്മുടെ ഗോപൻ ചോദിക്കുന്നു.
അതിനകത്തെ അഭിലാഷേ, ശ്രീ ഗോപൻ പറയുമ്പോഴുണ്ടാകുന്ന ആ കോൺട്രഡിക്ഷൻ മനസ്സിലായോ? അതായത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ സ്വാധീനം ചെലുത്തി നടത്തിയ നടപടിക്രമങ്ങൾ നടക്കുമ്പോൾ വാസു ആരാണ് അവിടെ? വാസു ദേവസ്വം കമ്മീഷണറാണ്. അപ്പോൾ sabarimala യിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ദേവസ്വം ബോർഡ് വലിയ അധികാരമൊന്നുമില്ല, ഉദ്യോഗസ്ഥ വൃന്ദന്മാർക്കാണ് അവിടെ എല്ലാ അധികാരവും ഉള്ളത്, അങ്ങനെയുള്ള നെറ്റ്വർക്കാണ് അവിടെയുള്ളത് എന്ന് പറയുമ്പോൾ ആ നിലയ്ക്കായാലും വാസു കുറ്റക്കാരനാണ്, ആ നിലയ്ക്കായാലും വാസു കുറ്റക്കാരനാണ്. ഗോപൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്തു ആവട്ടെ, ഗോപൻ പറഞ്ഞത് വെച്ച് നമുക്ക് ചിന്തിച്ചാൽ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നു അതിനു മുമ്പ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വാസു അവിടെ പ്രസിഡന്റായിട്ട് വന്നു. തുടക്കത്തിൽ വാസു എന്താ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടാവും അഭിലാഷേ. വാസു പറഞ്ഞത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ മെയിൽ എൻ്റെ കയ്യിൽ കിട്ടി, ഞാനത് തിരുവാഭരണം കമ്മീഷണർക്ക് കൈമാറി, അതവിടെ തീർന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല, എനിക്ക് മറുപടി കിട്ടിയില്ല എന്ന്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ മറുപടിയെ സംബന്ധിച്ച് പുറത്തു വന്നു. തിരുവാഭരണം കമ്മീഷണർ മറുപടി കൊടുത്തു. അതേപോലെ വാസുവിന്റെ മറുപടി പോറ്റിക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഞാനിത് ഒരു ചർച്ചയിൽ പങ്കെടുത്ത് വാസുവിനോട് ചോദിച്ചു, താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇങ്ങനെയായിരുന്നില്ലല്ലോ, താങ്കളിപ്പോ ഇത് മാറ്റി പറയുന്നത് എന്താ? അതെനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ശരി, പ്രായമായ ഒരാളുടെ ഓർമ്മക്കുറവാണ് എന്ന് നമുക്ക് വിചാരിച്ച് അതിനെ നമുക്ക് സബ്സിഡൈസ് ചെയ്യാം. പക്ഷേ അടിസ്ഥാനപരമായ പ്രശ്നം വാസു ഇതിനെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത് എന്ന് കൃത്യമായിട്ടുള്ള മൊഴി ഇപ്പൊ സുധീഷ് കുമാർ പറയുകയും ചെയ്തിരിക്കുന്നു. വാസു മാത്രമല്ല, തന്റെ മുകളിലുള്ള ആളുകൾ പറഞ്ഞിട്ടാണ് എന്ന്. ഇപ്പൊ പറയുന്നത് എന്താ? പിടിക്കപ്പെട്ട ആൾ പറയുന്നത് കേട്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പിടിക്കപ്പെട്ട ആൾ മാത്രമല്ല, കോടതി കൃത്യമായിട്ട് ദേവസ്വം ബോർഡിന്റെ ഉന്നതന്മാർക്ക് ഇതിൽ പങ്കുണ്ട്. അതും ഇപ്പോഴത്തെ പ്രശാന്ത് അടക്കമുള്ള ആളുകൾക്ക് നേരെ കോടതി ശക്തമായ ഭാഷയിൽ വിരൽ ചൂണ്ടിയിരിക്കുകയല്ലേ. കോടതിയുടെ ആ പരാമർശം നീക്കിക്കിട്ടാൻ പ്രശാന്ത് കോടതി പോവുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇനി പോയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ സമീപിച്ചോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റിവ്യൂ പെറ്റീഷൻ കൊടുക്കും, ആ പരാമർശം നീക്കിക്കിട്ടാൻ ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ കോടതി ആ കാര്യം കേട്ടിട്ടില്ല, അത് നടപടി എടുത്തിട്ടില്ല.
ശരി,
എന്ന് വെച്ചാൽ കോടതിയുടെ വിധിയിൽ ഇപ്പോഴും പ്രശാന്ത് അടക്കമുള്ള ആളുകൾ കുറ്റക്കാരാണ്. അപ്പൊ ഇവിടെ ഉന്നതരായിട്ടുള്ള ആളുകൾ കേവലം ഉദ്യോഗസ്ഥന്മാരുടെ തലയിലേക്ക് മാത്രം കെട്ടിവെച്ചുകൊണ്ട് ഈ വിഷയത്തെ ചുരുക്കിക്കെട്ടാൻ CPM അന്ന് മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഭിലാഷിന് ഓർമ്മയില്ലേ ഈ ചർച്ച തുടക്കം വന്ന സമയത്ത്? ഇപ്പൊ ഞാനിപ്പോ കൈരളിയുടെയൊക്കെ ആ അവതാരകൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അതായത് പൂശി വന്നപ്പോ എത്രയോ ഗ്രാം കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഈ ഇതിനകത്ത് കൂടുതലാണ്, പൂശി വന്ന സ്വർണം മുമ്പുണ്ടായിരുന്നേക്കാൾ കൂടുതലാണെന്ന് സമർത്ഥിച്ചവരാണ്, സ്വർണം അവിടെ നിന്ന് പോയില്ലെന്ന് സമർത്ഥിച്ചവരാണ്. ഇപ്പോ അന്വേഷണം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയും സ്വർണം അവിടെ നഷ്ടപ്പെടുകയും ചെയ്തു എന്ന് അംഗീകരിക്കേണ്ടി വന്നത് കുറെ നാളുകൾക്ക് ശേഷമാണ്, നിഷേധിക്കാൻ പറ്റാത്ത രീതിയിൽ വന്നപ്പോഴാണ്.
ശരി
ഇപ്പൊ പറയുന്നത് ഞങ്ങളെല്ലാം ഓപ്പൺ ആണെന്നാണ്. ഓപ്പൺ ആണ്. എന്താണ് ഓപ്പൺ? കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള ഒരു അന്വേഷണ സംഘം അവിടെ പ്രവർത്തിക്കുന്നു. നമുക്ക് ഇപ്പോഴും വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് ഈ അന്വേഷണം ഒരു SIT-യിൽ ഒതുങ്ങേണ്ടതാണ് എന്നല്ല. കൃത്യമായി CBI അന്വേഷണം വേണം എന്ന ആവശ്യത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോയിട്ടില്ല. CBI അന്വേഷണം വേണം. അത് കോടതിയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല. കോടതിയിൽ വിശ്വാസമില്ലാത്തത് ഗോപനാണ്. കാരണം കോടതി കൃത്യമായിട്ട് ഇവർക്കൊക്കെ പങ്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ പിന്നെയും SIT പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അവിടെ നിൽക്കട്ടെ. പക്ഷേ ഞങ്ങൾ പറയുന്നത് CBI അന്വേഷണം വേണം. അതിന്റെ കാരണം SITക്ക് ചില പരിമിതികളുണ്ട് എന്ന അടിസ്ഥാനത്തിലാണ്.
ശരി ശരി
മാത്രമല്ല SIT-യിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഇന്റഗ്രിറ്റിയെ കുറിച്ചും ഞങ്ങൾക്ക് സംശയമുണ്ട്.
ശരി
പക്ഷേ ഇപ്പൊ കോടതിയുടെ നിർദ്ദേശത്തിലാണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നടക്കുന്നു. കോടതിയിൽ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നു.
ശരി
പക്ഷേ വളരെ ഗൗരവമായിട്ട് കാണേണ്ട കാര്യം, ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന്, മുരാരി ബാബുവിൽ നിന്ന് ഇപ്പോ സുധീർ കുമാറിൽ എത്തിയിരിക്കുന്നു, വാസുവിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. ഇത് വാസുവിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല.
ശരി
പത്മകുമാർ ഉത്തരം പറയണം, പ്രശാന്ത് ഉത്തരം പറയണം, ദേവസ്വം മന്ത്രിയുടെ. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ഈ ആളുകൾ ഈ പറയുന്ന ആളുകളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാണ്, രാഷ്ട്രീയമായ ബന്ധമുണ്ടായിരുന്നു, അവർക്കൊക്കെ നല്ല ചങ്ങാത്തമുണ്ടായിരുന്നു.
ശരി, ഞാൻ അതിലേക്കൊക്കെ വരാം.
അപ്പോ ഇത്തരം ആളുകളൊന്നും അറിയാതെ നടന്നു എന്ന് പറഞ്ഞാൽ അതങ്ങനെ വിശ്വസിക്കാൻ സാധ്യമല്ല.
ശരി ശരി.